ഞാൻ വരുന്ന തൃശ്ശൂരിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, DCC ഓഫീസിലെ മുന്നിലെ വാട്ടർ ടാങ്കിലെ ചെളിക്കുണ്ടിൽ നിന്നാണ് താമര വിരിഞ്ഞത്. അതിനുശേഷം അവിടെ 2 ദിവസങ്ങളിലായി നടന്ന അരങ്ങേറ്റം, കൂട്ടത്തല്ല്, ഇതെല്ലാം തൃശ്ശൂരിൽ ഉയർത്തിവിട്ടിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ ചെറുതല്ല.
നിയമസഭയിൽ ഇന്ന് ചർച്ചയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. ചർച്ചയിൽ പ്രസംഗിക്കുന്ന എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം 2024 Kerala ത്തിലെ ലോക്സഭാ ഇലക്ഷൻ ഫലമായിരുന്നു. വ്യക്തമായിട്ട് കണക്കുകൾ ഉദ്ധരിച്ചാണ് പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും MLA-മാർ സംസാരിച്ചത്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ BJP ആണ് ജയിച്ചത്. തൃശ്ശൂരിൽ 2019 കോൺഗ്രസ് ആണ് ജയിച്ചത്. ആ കോൺഗ്രസ് 2024 എത്തിയപ്പോഴത്തേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പോണു. ശക്തമായ UDF തരംഗത്തിലും തൃശ്ശൂരിൽ BJP ജയിച്ചു. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതിനെക്കുറിച്ച് തൃശ്ശൂരിലെ തന്നെ MLA P Balachandran പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയം. തൃശ്ശൂരിലെ DCC ഓഫീസിന്റെ ഫ്രണ്ടിലെ ചെളിക്കുണ്ടിലാണ് താമര വിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് കൊണ്ട് പടവെട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇടതുപക്ഷത്തിനും അത്രയൊന്നും UDFിനും സന്തോഷിക്കത്തക്ക ഒരു റിസൾട്ടല്ല മൊത്തത്തിൽ പരിശോധിച്ചാൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും എന്താണ് പറ്റിയ പ്രശ്നങ്ങളെന്ന് പരിശോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ മാർഗം രണ്ടു കൂട്ടർക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യൻ ഫെഡറലിസവും തകർത്ത് അധികാരത്തിൽ വീണ്ടും വരാൻ ആഗ്രഹിച്ച ഒരു ഭരണകൂടത്തിന് അവിടേക്കുള്ള വഴി കുറച്ചുകൂടി ദുർബലപ്പെടുത്താൻ അഖിലേന്ത്യാ രാഷ്ട്രീയ സംവിധാനത്തിൽ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു എന്നുള്ള സന്തോഷത്തിൻ്റെ ഒരു സന്ദർഭം ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് വെച്ച് നീട്ടുന്നുണ്ട്. എന്നാൽ ഞാൻ വരുന്ന തൃശ്ശൂരിൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, DCC ഓഫീസിലെ മുന്നിലെ വാട്ടർ ടാങ്കിലെ ചെളിക്കുണ്ടിൽ നിന്നാണ് താമര വിരിഞ്ഞത്. അതിനുശേഷം അവിടെ 2 ദിവസങ്ങളിലായി നടന്ന അരങ്ങേറ്റം, കൂട്ടത്തല്ല്, ഇതെല്ലാം തൃശ്ശൂരിൽ ഉയർത്തിവിട്ടിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ ചെറുതല്ല.
മറ്റ് പല മണ്ഡലങ്ങളുടെയും കണക്ക് പറയുന്ന നേതാക്കൾ രണ്ടുപേരുടെ രാജി പോക്കറ്റിലിട്ട് നിന്നാണ് വർത്തമാനം പറയുന്നത്. ബഹുമാനപ്പെട്ട KERALA ത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും DCC പ്രസിഡന്റിൻ്റെയും UDF കൺവീനറുടെയും രാജിക്കത്ത് പോക്കറ്റിലിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തിനാണവർ രാജിവെച്ചത്? 86,000 വോട്ട് UDFിൽ നിന്ന് നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണോ? പത്മജ BJPയിലേക്ക് പോയതുകൊണ്ടാണോ? രാഷ്ട്രീയത്തിൽ നിന്ന് ഞാനിനി വിടുതൽ പ്രഖ്യാപിക്കുന്നുവെന്ന് കരുണാകരൻ്റെ മകൻ മുരളീധരൻ പ്രഖ്യാപിച്ചതുകൊണ്ടാണോ? ഇപ്പോൾ KPCC നേതൃത്വം മുഴുവൻ ശ്രീ മുരളീധരൻ്റെ പിറകെയാണ്. വയനാട് വേണോ, KPCC president പദവി വേണോ, ഏത് പദവി വേണമെങ്കിലും തരാമെന്നാണ് പറയുന്നത്. എന്താണ് KERALA ത്തിൽ BJPയുടെ വോട്ട് വർധനവിൽ ചില മണ്ഡലങ്ങളുണ്ടായ മാറ്റങ്ങൾക്ക് കാരണം? കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിയ KERALA ത്തിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളെയും പിന്നിൽ നിന്ന് കുത്താനും ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് വളരെ കരുതലോടെ പ്രവർത്തിക്കേണ്ടതിന് പകരമായി ഏകപക്ഷീയമായി എതിർക്കുന്നതിനുമാണ് UDF ശ്രമിച്ചിട്ടുള്ളത്. ഇവരിപ്പോൾ നവകേരള സദസ്സിനെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ KERALA ത്തിൽ നടന്ന മുഖാമുഖം പരിപാടിയെക്കുറിച്ച് വിമർശിക്കുന്നു. ആ പരിപാടിയെല്ലാം പാളിയതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത് എന്ന് പറയുന്നു. അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിലെ പൊതു ജനസമൂഹത്തിന് ചില കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ ഓരോ തെരഞ്ഞെടുപ്പുകളിലും മാറി വരുന്നതും KERALA ത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഡൽഹിയിലെ മാറ്റത്തെക്കുറിച്ച് KERALA ത്തിന് ചില അഭിപ്രായങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. എങ്ങനെയാണ് BJPയുടെ വളർച്ച എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. BJPയുടെ വളർച്ചയ്ക്ക് പിന്നിൽ BJPയെ നിരന്തരമായി എതിർത്തുകൊണ്ടിരിക്കുന്ന, RSSുമായി നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷമാണ് അതിന് ഉത്തരവാദി എന്ന് KERALA ത്തിൽ പറയാൻ ഇവർക്കെങ്ങനെ കഴിയുന്നു? ഇവർ പറയുന്നത് KERALA ത്തിന്റെ മുഖ്യമന്ത്രി ചില പുരോഹിതന്മാരെ അവഹേളിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്നാണ്. പുരോഹിതന്മാരുടെയും മതസാമുദായിക നേതാക്കന്മാരുടെയും ഒക്കെ പരിലാളനങ്ങളേറ്റു വളർന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. ഈ രാജ്യത്തിലെ പാവപ്പെട്ടവന്റെ കയ്യിൽ കൊടി കൊടുത്ത് അവനെ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ച് ഈ സമുദായ രാവണക്കോട്ടകളിലെ വർഗീയവാദികളെ എന്നും എതിർത്തിട്ടുള്ള പ്രസ്ഥാനമാണ് ഈ KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം. അതുകൊണ്ട് അതിൻ്റെ നേതാക്കൾക്ക് KERALA ത്തിൽ വളർന്നു വരുന്ന വർഗീയതയെ താലോലിച്ചുകൊണ്ട് വർത്തമാനം പറയുന്ന ആരാണെങ്കിലും വിമർശിക്കേണ്ടി വരും. അതാ മതപൗരോഹിത്യ മതസമുദായിക വിമർശനമായി പരിഗണിക്കേണ്ടതില്ല. എല്ലാ ഘട്ടങ്ങളിലും ഇത്തരം പാളിച്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്കതിന് സാധിക്കുമോ? KERALA ത്തിലെ ന്യൂനപക്ഷ സമുദായത്തിനകത്തുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വിരൽ ചൂണ്ടി എതിർക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ എതിർക്കാൻ സാധിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ KERALA ത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളും ന്യൂനപക്ഷ മതങ്ങളെ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പല പ്രസ്ഥാനങ്ങളും തെളിയിച്ചിട്ടുള്ളതല്ലേ? അതുകൊണ്ട് ഇടതുപക്ഷത്തെ വല്ലാതെ കടന്നാക്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. KERALAM ഈ മലയാളികളുടെ മാതൃഭൂമി പെട്ടെന്ന് ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വലുതായി വന്നതല്ല, ഞങ്ങൾക്കും പങ്കുണ്ട് എന്ന് അവകാശപ്പെടുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ഒരു KERALA മോഡൽ KERALA ത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് KERALA ത്തിലെ സാമൂഹ്യനീതി ഉറപ്പുവരുത്തുന്ന ഒരു പോരാട്ടത്തിന് തയ്യാറെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ് സർ? 1957 മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ KERALA ത്തിലെ അങ്കുലി പരിമിതമായ മാറ്റങ്ങൾക്കെങ്കിലും നെടുനിർണായകത്വം വഹിച്ചിട്ടുള്ളത് KERALA ത്തിലെ ഇടതുപക്ഷ മുന്നണി, KERALA ത്തിലെ ഇടതുപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള മുഖ്യമന്ത്രിമാർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ KERALA ത്തിൽ ഇടതുപക്ഷം തകർന്നു, അതിൽ പരിപൂർണമായി ഞങ്ങൾ ആഹ്ലാദിക്കുന്നു എന്ന് നിങ്ങൾക്ക് വിചാരിക്കാറായിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് തുടരുന്ന എല്ലാ നയങ്ങളെയും തുറന്നെതിർക്കുന്നതിൽ KERALA ത്തിൽ നിന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ കൂട്ടുനിന്നിട്ടുണ്ടോ? KERALA ത്തിലെ ഈ മുന്നണി സംവിധാനത്തിനൊപ്പം KERALA ത്തിനെ സാമ്പത്തികമായി അവഗണിക്കുന്ന കാര്യത്തിൽ ഈ MLA-മാർ മുഴുവൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് പോയപ്പോൾ, KERALA ത്തിന്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായപ്പോൾ ഒരു ഘട്ടത്തിലും നിങ്ങൾ കൂടെ കണ്ടില്ലല്ലോ. നിങ്ങൾ പറഞ്ഞത് ഇതുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് ഇടതുപക്ഷ മുന്നണിക്കുണ്ടാകുമെന്നാണ്. ഞങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ ഈ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് KERALA ത്തെ ഒറ്റപ്പെടുത്തുന്നു, അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിനെ KERALA ത്തിന്റെ അനുകൂലമായ ദിശയിലേക്ക് കൊണ്ടുവരണം, അതിന് പ്രതിപക്ഷം കൂടെ നിൽക്കണം. ഒരു ഘട്ടത്തിലും നിങ്ങൾ കൂടെ നിന്നില്ലല്ലോ, ഒരു ഘട്ടത്തിലും നിങ്ങൾ അന്ന് തള്ളിപ്പറഞ്ഞില്ലല്ലോ. അവർ കൊണ്ടുവന്ന ഹിന്ദുത്വ ലൈനിൽ മൃദുഹിന്ദുത്വം എന്ന മറ്റൊരു പേരെഴുതി ചേർത്തുകൊണ്ട് കൂടെ ചേരുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്തത്. അതുകൊണ്ട് സാമ്പത്തികമായും ഇന്ത്യയെ സവർണ ഫാസിസത്തിന്റെ കീഴിലേക്ക് എല്ലാ അർത്ഥത്തിലും കൊണ്ടുവരുന്ന ഒരു ഗവൺമെന്റിനെതിരെ നടന്ന രാഷ്ട്രീയ പടയൊരുക്കത്തിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിന്റെ നിലപാട് തറയിലാണ് ഇവിടെ LDF ഉറച്ചു നിന്നത്. UDFന് അങ്ങനെ പറയാൻ കഴിയുമോ? നിർണായകമായ നമ്മുടെ ഫെഡറൽ സംവിധാനത്തിനെ അട്ടിമറിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന പൗരത്വ ഭേദഗതി ബില്ല് വന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക സത്യത്തിൽ ലൈസിന്റെ പാക്കറ്റ് പോലെയാണ്. പൊതി കണ്ടാൽ തോന്നും വയറ് നിറച്ച് തിന്നാനുണ്ടെന്ന്, പൊട്ടിച്ചാൽ നാലഞ്ച് കഷ്ണമേയുള്ളൂ.
Please, please. Please, please.
ലൈസിന്റെ പോക്കറ്റ് പോലെയായിരുന്നു നിങ്ങളുടെ പ്രകടന പത്രിക, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക.
Please, please, Balendran, please. Shri P. Balendran.
അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
Yes, please, please.
ഇന്ത്യയിലെ ഏതെങ്കിലും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളത് ജനകീയ മുന്നണിയുടെ മുന്നിൽ വെച്ച്, ജനപക്ഷത്ത് വെച്ച് വിശദീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെയില്ലാത്ത പക്ഷത്ത് KERALA ത്തിൽ നിലനിൽക്കുന്ന ഈ മന്ത്രിസഭ മുന്നോട്ട് കൊണ്ടുവരുന്ന ബജറ്റിലെ ധനകാര്യ ഉപധനാഭ്യർത്ഥനകളെ ജനസമൂഹത്തിന്റെ പദ്ധതികളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉപധനാഭ്യർത്ഥനകളെ സർവാത്മന പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.